ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
പൊതുവേദികളിൽ VS അച്യുതാനന്ദനെത്തിയാൽ പാർട്ടി പ്രവർത്തകരുടെയും ജനങ്ങളുടെയും മനസ്സിൽ വിപ്ലവവീര്യം തിളച്ചു പൊങ്ങുമായിരുന്നു. അവർ ആർത്തു വിളിച്ചിരുന്നു, Kanne Karale V S A, Kerala mannin ponmuthe.
കണ്ണേ കരളേ V S, കണ്ണേ കരളേ V S, ഞങ്ങളെ ഓമന നേതാവേ.
മലയാളികൾക്ക് കണ്ണും കരളുമൊക്കെയായിരുന്നു വി എസ്. വിഭാഗീയതയുടെ കാലത്തും വി എസ് വേദിയിലേക്കെത്തുമ്പോൾ നിശബ്ദത പാലിക്കാൻ നിർബന്ധിക്കപ്പെട്ടിരുന്നവരുടെ പോലും മുഷ്ടികൾ ചുരുളുമായിരുന്നു. സി പി എം പ്രവർത്തകർ മാത്രമല്ല, എല്ലാവരും വി എസിനെ അഭിവാദ്യം ചെയ്തിരുന്നു. പാർട്ടി എന്തെന്നറിയാത്ത കൊച്ചുകുട്ടികൾക്ക് പോലും വി എസ് ആവേശമായിരുന്നു. വി എസ് എന്ന മലയാളക്കരയുടെ വിപ്ലവസൂര്യൻ ഇന്ന് ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. പതിനാറ് വയസ്സുവരെ കടുത്ത ദൈവവിശ്വാസിയായിരുന്ന വി എസ് നിരീശ്വരവാദിയായതിനു പിന്നിൽ ഒരു കഥയുണ്ട്. അച്യുതാനന്ദന് നാലു വയസ്സുള്ളപ്പോഴാണ് അമ്മയ്ക്ക് വസൂരി വന്നത്. അത്യാസന്ന നിലയിൽ അകലെയുള്ള ഓലക്കുരയിൽ കിടക്കുകയാണ് അമ്മ. അവർക്കവസാനമായി മക്കളെ കാണണം. മക്കളെ അവിടെ എത്തിച്ചു. ഓലക്കീറിന്റെ പഴുതിയിലൂടെ ആ അമ്മ മക്കളെ കണ്ണീരോടെ കണ്ടു. കാര്യമെന്തെന്നറിയില്ലെങ്കിലും മക്കൾ കരഞ്ഞു. അമ്മ തങ്ങളെ കൈകാട്ടി വിളിക്കുന്നത് നാലു വയസ്സുകാരൻ കണ്ടു. അങ്ങോട്ട് കുതിക്കാൻ ശ്രമിച്ചു. മറ്റുള്ളവർ പിടിച്ചു നിർത്തി. കരഞ്ഞു തളർന്ന് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി ആ കുട്ടി നടന്നു. മക്കൾ മറഞ്ഞതും ആ അമ്മയുടെ മിഴികൾ എന്നേക്കുമായി അടഞ്ഞു. പിന്നെ അച്ഛൻ ശങ്കരൻ തന്നെയായിരുന്നു അമ്മയും. വി എസിന് പതിനാറ് വയസ്സുള്ളപ്പോൾ അച്ഛനും കടുത്ത രോഗം വന്ന് മരിച്ചു. അന്നത്തോടെ വി എസ് നിരീശ്വരവാദിയായി. ഇതേക്കുറിച്ചൊരിക്കൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛന്റെ രോഗം മാറണേ എന്ന് പറഞ്ഞ് ഞാൻ പതിവായി പ്രാർത്ഥിക്കുമായിരുന്നു. അറിയാവുന്ന എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിച്ചു. വൈദ്യരുടെ അടുത്തുപോയി അച്ഛന് മരുന്ന് വാങ്ങിയിരുന്നതും ഞാനായിരുന്നു. പക്ഷേ എന്തു കാര്യം, അച്ഛൻ മരിച്ചു. അതോടെ എന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, ഒരു ദൈവത്തിനെയും വിളിച്ചതുമില്ല. വലുതായപ്പോൾ ശാസ്ത്രപുസ്തകങ്ങൾ വായിച്ചപ്പോഴാണ് പ്രാർത്ഥനയിലൊന്നും വലിയ കാര്യമില്ലെന്ന് മനസ്സിലായത്. വീര്യം, പോരാട്ടം, സമരം ഇവയുടെ ആകത്തുകയാണ് വി എസ്. ജനകീയ വിഷയങ്ങളിലെന്നും ജനപക്ഷത്തു നിന്ന നേതാവായിരുന്നു അദ്ദേഹം. വി എസ് എന്ന രണ്ടക്ഷരത്തിൽ കേരളം കണ്ടത് ആശ്രയവും ആശ്വാസവുമായിരുന്നു. അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ അത്രയും സമരപ്പെടുത്തലുകളല്ലാത്ത നിരന്തര പോരാട്ടത്തിന്റെ പ്രതീകമായിരുന്നു. ചൂഷണത്തിന് വിധേയരാകുന്നവർക്കൊപ്പം നിലകൊണ്ട അദ്ദേഹം ചൂഷകരെ പ്രതിരോധിക്കാൻ മുന്നിൽ നിന്നു. ഇതാണ് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദനെ ജനങ്ങളുടെ വി എസ് ആക്കി മാറ്റിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിൽ വളർന്ന ഉന്നത സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ പലരും പതിയെ പാർട്ടി പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്നകന്നപ്പോൾ വി എസ് പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് അണുവിട വ്യതിചലിച്ചില്ല. അഴിമതിയോടും സമരപ്പെടാനും അദ്ദേഹത്തിനായില്ല. ഇതാണ് പാർട്ടിയിലെ ബഹുഭൂരിപക്ഷം വരുന്ന നേതാക്കൾക്ക് അദ്ദേഹത്തോടുള്ള എതിർപ്പ് കൂടാൻ കാരണവും. പക്ഷേ ആ എതിർപ്പൊന്നും കനലിലൂടെ നടന്ന് സ്വയം വഴിവെട്ടി വളർന്ന വി എസിനെ തളർത്താനുള്ള ശക്തിയില്ലായിരുന്നു. പാർട്ടി കൈവിട്ടപ്പോഴും ജനം അദ്ദേഹത്തിനൊപ്പം നിന്നു. ഒടുവിൽ പാർട്ടിക്ക് ജനഹിതത്തിനൊപ്പം നിൽക്കേണ്ടി വന്നു. എതിർ പാർട്ടിക്കാരിൽ നിന്നുണ്ടായതിനേക്കാൾ തീവ്രമായ എതിർപ്പുകളാണ് അദ്ദേഹത്തിന്റെ പാർട്ടിക്കകത്തു നിന്നുണ്ടായത്.
വി എസിനെയും അദ്ദേഹത്തിനോടൊപ്പം നിന്നവരെയും കൊടിയ ശത്രുക്കളായാണ് പാർട്ടിക്കുള്ളിലെ ചിലർ കണ്ടിരുന്നത്. പാർട്ടി കെട്ടിപ്പടുക്കാൻ തോക്കിനെയും ബയണറ്റിനെയും ഭയക്കാതെ അദ്ദേഹം പോരാടിയ കാലത്ത് ജനിച്ചിട്ട് പോലുമില്ലാത്ത ചില യുവരക്തങ്ങൾ വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്നാവശ്യപ്പെട്ടതായും വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങൾ വോട്ട് ചെയ്യണമെങ്കിൽ വി എസിന്റെ സാന്നിധ്യം ഉറപ്പായും വേണമെന്ന് അവർ വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. നീട്ടിയും കുറുക്കിയുമുള്ള അദ്ദേഹത്തിന്റെ ചാട്ടുളി വാക്കുകൾ അഴിമതിക്കാരെ ഒരിക്കലും വെറുതെ വിട്ടില്ല. വി എസിന്റെ പ്രചാരണ മികവിന്റെ ഫലം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് പാർട്ടിക്കുള്ളിലെ അദ്ദേഹത്തിന്റെ ശത്രുക്കൾ തന്നെയായിരുന്നു. പിണറായിക്ക് മുഖ്യമന്ത്രിയാകാനായി ഒഴിഞ്ഞുകൊടുത്തപ്പോൾ പാർട്ടി വി എസിന് സമ്മാനിച്ചത് ഭരണപരിഷ്കരണ ചെയർമാൻ സ്ഥാനമായിരുന്നു. ഇത് നൽകുന്നതിൽ പോലും പാർട്ടിയിലെ ചില ഉന്നതർക്ക് എതിർപ്പുണ്ടായിരുന്നു. ഒടുവിൽ അന്നത്തെ പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ ഇടപെടലിലൂടെയാണ് ഇത് സാധ്യമായത്. മുഖ്യമന്ത്രിയായി പിണറായിയെ പ്രഖ്യാപിക്കുന്ന വേളയിലായിരുന്നു യെച്ചൂരി വി എസിനെ കേരളത്തിലെ ഫിദൽ കാസ്ട്രോ എന്ന് വിശേഷിപ്പിച്ചത് പോലും. News desk Keralakaumudi.